മക്കളെ, എന്റെ പൊന്നുമക്കളെ, നമ്മളെ ബേപ്പൂർ ഭാഗത്തൊരു രണ്ടേ മുക്കാൽ സെന്റ് സ്ഥലം, അതിലൊരു തറയും കൂടി വിൽപ്പനക്ക് വന്നിക്കണേ. ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ട്. അത്രേ രണ്ടേ മുക്കാൽ സെന്റ് സ്ഥലം വീടിന് പറ്റിയൊരു നല്ലൊരു സ്ഥലം തന്നെയാണ്. വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു അപ്പാർട്ട്മെന്റ് ക്വാർട്ടേഴ്സ് ഒക്കെ വാടകയ്ക്ക് കൊടുക്കാനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കിടില സ്ഥലം തന്നെയാണ്. നമ്മളെ ചെറുവണ്ണൂർ, ഇത് കോഴിക്കോട് ജില്ലയിൽ ചെറുവണ്ണൂർ ബേപ്പൂർ റോട്ടിൽ ചീർപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് എടുക്കുന്നത്. എന്ന് വെച്ചാൽ ചീർപ്പാലം ഏരിയയിലാണ് സംഭവം എടുക്കുന്നത്. ചീർപ്പാലം ആ മെയിൻ റോട്ടിൽ നിന്ന് ഒരു അര കിലോമീറ്റർ ഇങ്ങോട്ട് ഓടി വന്നാൽ മതി. വീടുകളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു നല്ലൊരു ഏരിയയിലാട്ടത് കിടക്കുന്നത്. കിട്ടില്ല സ്പോട്ടാണ്. ഇതിന് നമ്മളെ മുതലാളി ചോദിക്കണത് ഒരു സെന്റിന് മൂന്നേകാൽ ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ടാണ് ചോദിക്കണത് കേട്ടോ. എന്ന് വെച്ചാൽ മൊത്തം ഒരു ഒമ്പത് ലക്ഷം ഉറുപ്പ്യോളം വരുള്ളൂ നിങ്ങൾക്ക്. ഒരു വീടിന് വേണ്ടിയിട്ട് രണ്ടേ മുക്കാൽ സെന്റ് സ്ഥലം എടുക്കുമ്പോൾ മൊത്തം ഒമ്പത് ലക്ഷം ഉറുപ്പ്യോളം വരുള്ളൂ. അതും നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും. എന്ന് വെച്ചാൽ ഇവിടെ അത്യാവശ്യം നല്ല മാർക്കറ്റ് ഉള്ള ഏരിയ ആണ്. ബേപ്പൂർ ഏരിയയിൽ ഈ ഒരു വിലക്ക് സ്ഥലം കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഇതിലേക്കുള്ള വഴിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു അഞ്ച് മീറ്റർ ദൂരത്തിൽ ടൂ വീലർ വരാനുള്ള വഴിയേ ഉള്ളൂ ട്ടോ. എന്ന് വെച്ചാൽ തൊട്ടടുത്ത് വരെ നിസാനും വണ്ടിയൊക്കെ വരാൻ പറ്റും. ഞങ്ങൾ വീടിന്റെ പണി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കല്ലിറക്കാനൊന്നും അതിന് മാത്രം ബുദ്ധിമുട്ടൊന്നും വരില്ല കേട്ടോ. തൊട്ടടുത്തല്ലേ വണ്ടി വരുന്നത്. കിട്ടില്ല സ്പോട്ടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണർ നമ്പറിലേക്ക് വിളിച്ചോളി. കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് കച്ചവടമായിക്കോളിട്ടാ. കച്ചവടമാക്കൂല. കറക്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? മൊത്തം ഒമ്പത് ലക്ഷം ഉറുപ്പ്യാണ് നമ്മൾ ചോദിക്കുന്നത്. എത്ര? രണ്ടേ മുക്കാൽ സെന്റ് സ്ഥലം, ഈ തറയും കൂടി മൊത്തം ഒമ്പത് ലക്ഷം ഉറുപ്പ്യ ചോദിക്കണുള്ളൂ. അതും നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും. അങ്ങനെ നോക്കുമ്പോൾ ഒരു സെന്റിന് മൂന്നേകാൽ ലക്ഷം ഉറുപ്പ്യൊക്കെ വരുള്ളൂ നിങ്ങൾക്ക്. സെറ്റാണ്, പവറാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാൻ. നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് ദപ്പെട്ട കൊണ്ടുപോയി വെക്കണട്ടകള്, അത് നിങ്ങൾ മറക്കരുതേ.